അപ്പോൾ നമുക്കൊരു അടയുണ്ടാക്കിയാലോ? ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു നമ്മുടെ റാഗി വെച്ചിട്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയുണ്ടാക്കാം. അപ്പോൾ നമുക്ക് റാഗിപ്പൊടി ആവശ്യമാണ്, തേങ്ങ, കാഷ്നട്ട്, മുന്തിരി, നമ്മുടെ റോബസ്റ്റ് പഴം, ഏലക്കാപ്പൊടി, ഏലക്കയുണ്ട്, ജീരകമുണ്ട്, പിന്നെ നമ്മുടെ ചുക്കുമുണ്ട്. അങ്ങനെ അത്രയും സാധനം വെച്ചിട്ട് നമുക്കൊരു അട തയ്യാറാക്കാം. അപ്പോൾ റാഗിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കടയിലൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും റാഗിപ്പൊടി. അപ്പോൾ ആ റാഗിപ്പൊടി എടുത്തിട്ടാണ് ഞാൻ അടയുണ്ടാക്കാൻ പോണേ. നമ്മൾ ഷുഗറുകാരിനി വിഷമിക്കണ്ട, ഞമ്മക്കട തിന്നാൻ പറ്റണില്ലല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. ഇത്രയും സാധനങ്ങൾ മതി. കൂടുതലായിട്ട് പഞ്ചസാര അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. ഈ റാഗിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ വാ, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ചെയ്യണമെന്ന്.
ഹലോ, അപ്പോൾ ഞാൻ ഉണ്ടല്ലോ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് അതിലിച്ചിരി നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പൊ നെയ്യൊന്ന് ഉരുക്കട്ടെ. അപ്പൊ നമുക്ക് നെയ്യിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ നെയ്യിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം ഒന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. അപ്പോ പഴം കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, മുന്തിരി ഇതായിക്കൊണ്ടിരിക്കുന്നു നെയ്യ് കിടന്ന്. ഇനി നമുക്ക് ഇത്തിരി കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം.
ആ നെയ്യ് കിടന്നൊന്ന് മുന്തിരിയും നമ്മുടെ കാഷ്നട്ടും ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ അത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചട്ടി മാറ്റി വെക്കാം. വേറെ ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അത്രയും ചെറിയ പാനായതുകൊണ്ട് നമുക്ക് അത് പറ്റില്ല. അപ്പൊ നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. തേങ്ങ ഒന്ന് ഫ്രൈ ആവും. അപ്പൊ തേങ്ങ ഒരു ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. റാഗിപ്പൊടി ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കണേ. അപ്പൊ റാഗിപ്പൊടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ റാഗിപ്പൊടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി ഉപ്പ് പൊടിക്ക്, ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട, ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഴത്തിന്റെ മധുരം ഇതിൽ കിട്ടിക്കോളും. നമ്മൾ റോബസ്റ്റ് പഴം എടുക്കണം കേട്ടോ. ഷുഗറുകാർ എപ്പോഴും റോബസ്റ്റ് പഴം എടുക്കണം. അപ്പൊ നമുക്ക് ഏലക്കായയും ജീരകവും പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാം. ചുക്കും കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരി, കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതായിരിക്കും. പിന്നെ നമ്മൾ മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് മാറ്റി വെച്ച ആ പഴം ഇത്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് മാറ്റി ഫ്രൈ ചെയ്ത് വെച്ച പഴം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ, ഇഞ്ചി, കാഷ്നട്ട്, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇതിലുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുഴയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. അത് കുഴഞ്ഞു വരുമ്പോ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പൊ നനവായിട്ടുണ്ട്.
ഒത്തിരി വെള്ളം കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. കുഴഞ്ഞു വരാൻ പാകത്തിന് മാത്രം ഒഴിക്കാൻ പാടുള്ളൂ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതെങ്ങനെ ഇതായി പോകുന്നറിയില്ല. കണ്ടോ, കുഴച്ച് ഇനി നമുക്കത് കുറച്ചേരം ചൂടാറാൻ വെക്കാം. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് പരത്തണ്ടേ, അപ്പൊ അതിന് ഇച്ചിരി കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇലയിൽ പരത്തി കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ, ചൂടാറിയിട്ട് വരട്ടെ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കുഴച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തി ഇലയിൽ പരത്തിയാൽ മതി. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് ഇലയിൽ പരത്തി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊള്ളും. അപ്പൊ ഞാൻ റാഗിയുടെ പരത്തി കൊടുക്കാൻ പോവാട്ടോ. വാഴ ഇലയില് ഞാൻ പരത്തി എടുക്കാൻ പോവാണ്. നിങ്ങൾക്കറിയാം ഇത് പരത്തണ എങ്ങനെയാന്ന്, എങ്കിലും ഞാൻ പരത്താൻ പോവാണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ പരത്തി എടുക്ക. അങ്ങനെ എല്ലാ വാഴയിലും നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. വാഴയിലയിൽ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട വാഴയിലയിൽ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി മടക്കി വെക്കാം. ഇങ്ങനെ മടക്കാം. കണ്ട, മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി ഓരോന്നുണ്ടാക്കി ആവിയിൽ വെച്ച് വേവിക്കാം.
അപ്പോൾ ഞാൻ അപ്പച്ചെമ്പിൽ ഇതേ കണ്ട, അപ്പച്ചെമ്പ് കണ്ട, അപ്പച്ചെമ്പിൽ ഞാൻ വേവാൻ വേണ്ടിയിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് തിന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ അടച്ചു വെക്കാൻ പോവാണ്. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പച്ചെമ്പിൽ അവിടെ ഇരുന്നൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിന്നു നോക്കാം. കണ്ടാ, റാഗിയട നമ്മൾ ഇത് പൊളിച്ച് വെച്ചതാണ്. ഉണ്ടാ. അപ്പം ഇനി എല്ലാവരും റാഗിയട ഉണ്ടാക്കിയിട്ട് കഴിച്ചോട്ടോ.